بسم الله الرحمن الرحيم.
فذكر بالقرآن من يخاف وعيد.
പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കുക, ബനൂ ഖുറൈള ഗോത്രക്കാരാകുന്ന ഒറ്റുകാര് ഒരു രാഷ്ട്രത്തിന്റെ ഭദ്രതയ്ക്ക് വേണ്ടി ആ രാഷ്ട്രത്തിലെ ഭരണകൂടത്തിനോടൊപ്പം നിലകൊള്ളേണ്ടുന്ന ഇവർ അവസരം കിട്ടിയപ്പോൾ മുസ്ലിമീങ്ങളെയും രാഷ്ട്രത്തെയും ഒറ്റുകൊടുത്തുകൊണ്ട് രാജദ്രോഹികളായി മാറിയപ്പോൾ അവർക്കെതിരെയുള്ള ശക്തമായ ശിക്ഷ എന്തായിരിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തീരുമാനിക്കാനുണ്ടായത്. നേരത്തെ ഞാൻ പറഞ്ഞ അഹ്സാബ് യുദ്ധത്തിന്റെ അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബാക്കളും യുദ്ധം വിജയിച്ചു മടങ്ങി മദീനയിൽ അവരുടെ വീടുകളിൽ ളുഹർ നിസ്കാരത്തിന് ശേഷം കൈലൂലത്തിന്റെ വിശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിൽ വന്ന് ചോദിക്കുകയാണ്, അവലഅത സിലാഹ യാ റസൂലല്ലാഹ്, അങ്ങ് ആയുധം അഴിച്ചു വെച്ചോ, അങ്ങ് പടച്ചട്ടകൾ ഊരി വെച്ചോ? റസൂലുള്ള പറഞ്ഞു, നഅം യാ ജിബ്രീൽ, അതേ ജിബ്രീലേ. ആ സന്ദർഭത്തിൽ ജിബ്രീൽ പറഞ്ഞു, ഫവല്ലാഹി മാ വലഅതുഹു, അല്ലാഹുവാണ് സത്യം നബിയെ, ഞാനും ഞാൻ ഉൾപ്പെടുന്ന മലക്കുകളുടെ സംഘവും സൈന്യവും ഞങ്ങളുടെ പടച്ചട്ടകളും ആയുധങ്ങളും ഞങ്ങൾ അഴിച്ചു വെച്ചിട്ടില്ല. അതുകൊണ്ട് ഇന്നല്ലാഹ യഅ്മുറുക ബിൽ മസീരി ഇലാ ബനീ ഖുറൈള, ബനൂ ഖുറൈള ഗോത്രത്തിന്റെ കോട്ട കൊത്തളങ്ങളിലേക്ക് പടനയിക്കാൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നബിയെ അങ്ങേക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഫഇന്നി സായിറുൻ അമാമക ഉസൽസിലു ബിഹിം ബിഹുസൂനിഹിം, ഞാനുണ്ടായിരിക്കും അങ്ങയുടെ മുമ്പിൽ പടനായകനായിട്ട് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്. ഏകദേശം 27 ദിവസങ്ങളോളം നിരന്തരമായ പടയോട്ടത്തിന്റെ മുമ്പിൽ നിന്നവരാണ് സഹാബാക്കൾ. അവരോടാണ് അരമണിക്കൂർ വിശ്രമിച്ച നേരത്ത് അള്ളാഹുവിന്റെ നിർദ്ദേശമുണ്ടാകുന്നത്. ആ ബനൂ ഖുറൈള ഗോത്രക്കാരാകുന്ന രാജ്യദ്രോഹികളുടെ നിലപാടിന് ശിക്ഷ അർഹിക്കുന്ന നിലയിൽ നൽകിയില്ല എങ്കിൽ അത് രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ വിഘാതമാകും. അതുകൊണ്ട് അങ്ങോട്ട് പടനയിച്ചുകൊണ്ട് അവരുമായിട്ട് യുദ്ധം ചെയ്യേണ്ടതുണ്ട് എന്നാണ് പറഞ്ഞതിന്റെ ആകെ ആശയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്ന് രണ്ട് ദൂതന്മാരെ വിളിച്ചുകൊണ്ട് ബനൂ ഖുറൈളയിലേക്ക് പോകുന്നതിന് സമരസജ്ജരാകാൻ എല്ലാവരെയും അറിയിക്കാൻ നബി തങ്ങൾ നിർദ്ദേശിച്ചു. സഹാബാക്കളൊക്കെ അവരുടെ വീടുകളിൽ കൈലൂലത്തിന്റെ വിശ്രമവുമായിട്ട് കഴിഞ്ഞുകൂടുമ്പോഴാണ് ഈ യുദ്ധത്തിന്റെ ആഹ്വാനം കേൾക്കുന്നത്. അങ്ങനെ ബനൂ ഖുറൈളയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും പോകാൻ തയ്യാറായി. നബി തങ്ങൾ പറഞ്ഞിരുന്നു, ലാ യുസല്ലിയന്ന അഹദുനിൽ അസറ ഇല്ലാ ഫീ ബനീ.
ഖുറൈള. നിങ്ങൾ പല ചെറു സംഘങ്ങളായിട്ടാണ് പോകുന്നത്. ആ സംഘങ്ങൾ ഓരോരുത്തരും ബനൂ ഖുറൈളയിൽ എത്തിയതിനു ശേഷം മാത്രമേ അസർ നിസ്കരിക്കാവൂ. അതിനു മുമ്പ് നിങ്ങൾ അസർ നിസ്കരിക്കണ്ട എന്ന നിർദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്തിരുന്നു, എത്രയും പെട്ടെന്ന് ബനൂ ഖുറൈളയിൽ എത്തിച്ചേരുന്നതിന് വേണ്ടി. ചുരുക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് സഹാബാക്കള് പല സംഘങ്ങളായി പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങോട്ടുള്ള യാത്രയിൽ വഴിവക്കിൽ കണ്ട ഒരു ആളോട് ചോദിച്ചു, എനിക്ക് മുമ്പ് ആരെങ്കിലും ബനൂ ഖുറൈളയിലേക്ക് പോകുന്നത് നിങ്ങൾ കണ്ടോ എന്ന്. ആ വഴിപോക്കൻ പറഞ്ഞു, ഞാൻ കണ്ടു, ദിഹിയത്തുൽ കൽബിയെ കണ്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് ദിഹിയത്തുൽ കൽബിയല്ല, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മനുഷ്യരൂപം പ്രാപിച്ചുകൊണ്ട് സഹാബാക്കളുടെ ഇടയിലും വിശ്വാസികളുടെ ഇടയിലും വന്നപ്പോഴൊക്കെ ദിഹിയത്തുൽ കൽബി എന്ന സഹാബിയുടെ രൂപമായിരുന്നു പ്രാപിച്ചിരുന്നത്. കാരണം ഏറ്റവും സുന്ദര രൂപമാണ്, ഏറ്റവും യുവാവായ എല്ലാവരാലും ആകർഷിക്കപ്പെടുന്ന ആകാര സൗഷ്ഠവമുള്ള ആളാണ് മഹാനായ ദിഹിയത്തുൽ കൽബി റളിയല്ലാഹു അൻഹു. ആ ദിഹിയത്തുൽ കൽബിയുടെ രൂപത്തിലും ഭാവത്തിലുമാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ബനൂ ഖുറൈളയിലേക്ക് യാത്രയായത് എന്ന് സഹാബാക്കൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ചുരുക്കത്തിൽ ആ പടയുടെ നായകനായിട്ട് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു ധ്വജവാഹകനായിട്ടുള്ളത്. അവർ എത്രയും പെട്ടെന്ന് ബനൂ ഖുറൈളയിൽ എത്തി. ബനൂ ഖുറൈളയുടെ കോട്ട കൊത്തളങ്ങൾക്ക് മുമ്പിലായിട്ട് അലി റളിയല്ലാഹു അൻഹു തന്റെ കൊടി കൊണ്ടുപോയി നാട്ടി. എന്നിട്ട് നിങ്ങളെ കീഴടക്കുന്നതിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം തെര്യപ്പെടുത്തി. ഇവർ നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു, ഒറ്റുകാരായ ഞങ്ങളെ തേടിയെത്തും മുസ്ലിം സൈന്യം എന്ന്. അതുകൊണ്ട് വാളുകളും യുദ്ധസാമഗ്രികളും ഒക്കെ അവർ ശേഖരിച്ച് വെച്ചിരുന്നു കോട്ടകളിൽ. പക്ഷേ കോട്ടകളുടെ വാതിൽ അവർ തുറക്കുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബാക്കളുമെല്ലാം വന്നു. ദിവസങ്ങൾ പലത് കഴിഞ്ഞു, അവര് കോട്ടവാതിലുകൾ തുറക്കാൻ തയ്യാറായില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സഹാബിവര്യന്മാർ, ഒന്ന് സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് അലി റളിയല്ലാഹു തന്നെയാണ്. അവർ രണ്ടുപേരും മുന്നോട്ട് ചെന്ന് പറഞ്ഞു, വല്ലാഹി അല്ലാഹുവാണ് സത്യം, ലാ ദൂഖന്ന മാദാക ഹംസ, ഹംസ റളിയല്ലാഹു അൻഹു ഏതൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ടാണോ ഉഹദിൽ രക്തസാക്ഷിയായത്, അതേ രക്തസാക്ഷിത്വം വഹിക്കാൻ ഞങ്ങൾ തയ്യാറായിരിക്കുകയാണ്. ഔല അഫ്തഹന്ന ഹിസ്നഹും, അതല്ല എങ്കിൽ നിങ്ങളുടെ കോട്ടകൾ ഞങ്ങൾ തുറക്കുക തന്നെ ചെയ്യും. ഈ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് മഹാനായ അലി റളിയല്ലാഹു അൻഹും സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹും അവരുടെ കോട്ടകൾ തകർക്കുകയാണ്. ചുരുക്കത്തിൽ പ്രിയപ്പെട്ടവരെ, ഒറ്റുകാരായ മുസ്ലിമീങ്ങളെ വധിക്കുന്നതിന് വേണ്ടിയും പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയും സഖ്യസേനയോടൊപ്പം നിന്ന ഈ ജൂതന്മാരെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബാക്കളും പാഠം പഠിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. അവരിലുള്ള പുരുഷന്മാരെ ബന്ദികളാക്കി. അവരിൽ എന്ത് ശിക്ഷയാണ് തീരുമാനിക്കേണ്ടതെന്ന് അവർക്ക് തന്നെ വിട്ടുകൊടുത്തു. അവർ പറഞ്ഞു, സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഞങ്ങളുടെ മക്കയിലെ നേരത്തെ ഉണ്ടായിരുന്ന ഞങ്ങളുമായിട്ടുള്ള അലയൻസിൽ കഴിഞ്ഞുകൂടിയ ഗോത്രമാണ്. അവരുടെ നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിന് തീരുമാനത്തിന് വിട്ടുകൊടുത്താൽ ഞങ്ങൾ അത് അംഗീകരിക്കുമെന്ന്. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ആണെങ്കിലോ അഹ്സാബ് യുദ്ധവേളയിൽ ശത്രുവിന്റെ പക്ഷത്തു നിന്നുമുള്ള അമ്പേറ്റുകൊണ്ട് തോളെല്ലാം മുറിഞ്ഞ് സൈനിക ഹോസ്പിറ്റലിൽ ശുശ്രൂഷയിൽ കഴിയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഇവരുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് സഅദ് റളിയല്ലാഹു അൻഹുവിനെ സഹാബാക്കൾ കൂട്ടി വരാൻ വേണ്ടി കഴുതയെ അയക്കുകയാണ്. ഒരു കഴുതപ്പുറത്ത് സഅദ് റളിയല്ലാഹു അൻഹു വരികയും ഇവരുടെ വിഷയത്തിലുള്ള തീരുമാനം സഅദ് റളിയല്ലാഹു അൻഹു എടുക്കുകയും ചെയ്തു. അഥവാ ആ പ്രശ്നത്തിന്റെ ജഡ്ജിയായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കോടതിയിലെ സുപ്രീം ജഡ്ജി മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ആയിരുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, സഅദ് റളിയല്ലാഹു അൻഹു ബനൂ ഖുറൈളയുടെ കുറ്റപത്രം വായിക്കുകയാണ്. നിങ്ങൾ ഇതിനു മുമ്പും കരാർ ലംഘിച്ചിട്ടുണ്ട്, നിങ്ങൾ രാജ്യദ്രോഹികളാണ്, ദേശദ്രോഹികളാണ് എന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ദേശദ്രോഹത്തിന് നിങ്ങളുടെ വേദഗ്രന്ഥമാകുന്ന തൗറാത്തിൽ പറഞ്ഞ എന്താണോ ശിക്ഷ, ആ ശിക്ഷ നിങ്ങളുടെ മേൽ ഞാൻ നടപ്പിലാക്കാൻ പോവുകയാണ്. ഇത് പറഞ്ഞുകൊണ്ട് മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു അവരുടെ കുറ്റപത്രം വായിക്കുകയും ശിക്ഷ പ്രഖ്യാപിക്കുകയും ചെയ്തു. അത് മറ്റൊന്നുമല്ല, രാജ്യദ്രോഹ കുറ്റത്തിന് വധശിക്ഷയല്ലാതെ മറ്റൊരു ശിക്ഷയുമില്ല എന്നുള്ള കാര്യം അവർക്കും അറിയാം. പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ ശിക്ഷ, ഈ വിധി പ്രസ്താവം കേട്ടപ്പോൾ പറഞ്ഞു, ലഖദ് ഹക്കംത ബിഹുക്മില്ലാഹി മിൻ ഫൗഖി സബീ സമാവാത്, ആകാശ ലോകത്ത് നിന്നുള്ള ജഡ്ജ്മെന്റാണ്, തീരുമാനമാണ് ഇത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ ജഡ്ജ്മെന്റിനെ പുകഴ്ത്തി വാഴ്ത്തി പറയുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ചുരുക്കത്തിൽ ബനൂ ഖുറൈളയിലെ ഒറ്റുകാരാകുന്ന യോദ്ധാക്കളെ മുഴുവൻ വധിച്ചു കളയാൻ തീരുമാനിച്ചു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ബനൂ ഖുറൈളയോടുള്ള സമീപനം എടുത്തു വെച്ചുകൊണ്ട് പലപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും വലിയ കൊലയാളിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കാറുണ്ട്. അവർക്ക് ചരിത്ര പശ്ചാത്തലവും ഇവർ കാണിച്ചു കൂട്ടിയ രാജ്യദ്രോഹ വിധ്വംസക പ്രവർത്തനങ്ങളും ഒറ്റുകളും അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ്. എന്നാൽ നിഷ്പക്ഷമായി ചരിത്രത്തെ വിലയിരുത്തിയിട്ടുള്ള ചരിത്രകാരന്മാരിൽപ്പെട്ട RVC Bodley British ജേർണലിസ്റ്റാണ്. അതോടൊപ്പം അദ്ദേഹം ആർമി ഓഫീസറാണ്. അദ്ദേഹത്തിൻ്റെ the messenger life of Muhammad എന്ന വിശ്വവിഖ്യാതമായൊരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം ഈ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജഡ്ജിയാകുന്ന സഅദ് റളിയല്ലാഹു അൻഹു നടത്തിയ ജഡ്ജ്മെന്റിനെ പ്രശംസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഓറിയന്റലിസ്റ്റും പ്രസിദ്ധ ചരിത്രകാരനുമായ Stanley Lenny Paul the selection from Quran എന്ന വിശ്വവിഖ്യാതമായൊരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. ഇവരൊക്കെ ഓറിയന്റലിസ്റ്റുകളാണ്, യൂറോപ്യൻ ചരിത്രകാരന്മാരാണ്. അവർ ഈ വിഷയങ്ങൾ നല്ലവണ്ണം പഠിച്ചിട്ട് അവർ രേഖപ്പെടുത്തിയത് എന്താണെന്നറിയുമോ? ശത്രുരാഷ്ട്രം യുദ്ധം ചെയ്യാൻ വരുമ്പോൾ സ്വന്തം രാഷ്ട്രത്തിലെ പൗരന്മാർ തന്നെ ശത്രുരാഷ്ട്രത്തിനോടൊപ്പം ചേർന്നാൽ രാജ്യദ്രോഹ കുറ്റത്തിന് വധശിക്ഷ നൽകുക എന്ന ആധുനിക ശിക്ഷാ നിയമം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അക്കാലത്ത് നടപ്പിലാക്കുകയുണ്ടായി എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇവരെ വീണ്ടും പലവരും ഇവർക്ക് താക്കീത് നൽകി ഇവരെ വിട്ടയച്ചതാണ്. ഏറ്റവും അവസാന ഘട്ടത്തിൽ പോലും ഇവർ സ്വന്തം രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ തയ്യാറായവരാണ്. അവരെ ഇനി വധശിക്ഷയല്ലാതെ മറ്റൊരു ശിക്ഷയുമില്ല. ഇന്ന് നമ്മുടെ രാജ്യത്താണെങ്കിലും ഈ ശിക്ഷ തന്നെയാണ്. നമ്മുടെ രാജ്യത്തെ ശത്രുരാജ്യം ആക്രമിക്കാൻ വരുമ്പോൾ നമ്മുടെ രാജ്യത്തിലെ പൗരന്മാർ ശത്രുരാജ്യത്തിനോടൊപ്പം നിന്നാൽ അവർ രാജ്യദ്രോഹ കുറ്റം ചുമത്തിക്കൊണ്ട് അവർക്ക് കൊടുക്കുന്ന ശിക്ഷ വധശിക്ഷയാണ്. അങ്ങനെയുള്ള പല ശിക്ഷയും നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾ കണ്ടിട്ടുണ്ട്. ഒട്ടുമുക്കാൽ രാജ്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. ഇവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജഡ്ജ്മെന്റ് എത്രത്തോളം ശരിയാണ് എന്നുള്ള ഓറിയന്റലിസ്റ്റുകളായ ചരിത്രകാരന്മാരും ഗവേഷകരും സമ്മതിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ ജൂതന്മാരാകുന്ന ബനു ഖൈനുഖാ, ബനു നളീർ, ബനു ഖുറൈള, ഈ മൂന്ന് ജൂത ഗോത്രങ്ങളും പരമാവധി ഇസ്ലാമിനെതിരെ വിട്ടുവീഴ്ചകളുടെ പരമാവധി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും മുസ്ലിമുകളുടെയും ഭാഗത്തുനിന്നുണ്ടായപ്പോഴും അവർ ഇസ്ലാമിനെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഓരോ കരാറുകൾ ചെയ്യുമ്പോഴും ആ കരാറുകൾ ലംഘിച്ചു കൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് തന്നെയാണ് ആധുനിക ഇസ്രായേൽ രാഷ്ട്രത്തിലെ സയണിസ്റ്റുകള് ജൂതന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
1890 കാലഘട്ടത്തിലാണ് പലസ്തീൻ പ്രശ്നത്തിന്റെ തുടക്കം. 1920-ലാണ് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ പൂർണ്ണ സമ്മതിയോടുകൂടി ലോകത്തിന്റെ നാനാഭാഗങ്ങളിലായി ചിതറിപ്പോയി ഒരു രാഷ്ട്രം പോലും പേരിന് വേണ്ടിയില്ലാത്ത ജൂതന്മാർക്ക് അഭയാർത്ഥികളായിട്ട് കഴിഞ്ഞുകൂടാനുള്ള അവസരം ഫലസ്തീനിന്റെ മണ്ണിൽ ബ്രിട്ടീഷിന്റെ ഒത്താശയോടുകൂടി, ബ്രിട്ടന്റെ ഒത്താശയോടുകൂടി ചെയ്തു കൊടുക്കുന്നത്. പിന്നെ 1948-ലാണ് ഇസ്രായേൽ എന്ന രാഷ്ട്രമുണ്ടാകുന്നത്. ഫലസ്തീൻ എന്ന രാഷ്ട്രവും നിലനിൽക്കെ തന്നെ ഫലസ്തീനിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഇങ്ങനെ കയ്യേറി കയ്യേറി അവസാനം ആ 2023 ഒക്ടോബർ 7-ന് തൂഫാനുൽ അഖ്സയുണ്ടാകുമ്പോൾ വെറും 85% ജൂതന്മാരുടെ കയ്യിലായി ഫലസ്തീനിൽ നിന്ന്, വെറും 15% ഫലസ്തീനിന്. ആ സന്ദർഭത്തിലാണ് വീണ്ടും അബ്രഹാം അക്കോർഡ് എന്ന് പറയുന്ന പ്രത്യേകമായ നോർമലൈസ് ചെയ്യപ്പെട്ട നിയമങ്ങളും വ്യവസ്ഥകളും കൊണ്ടുവന്നുകൊണ്ട് മുസ്ലിം രാഷ്ട്രങ്ങളിൽ മുഴുവനും ജൂതരാഷ്ട്രത്തിന് സഞ്ചരിക്കാനും അവരുമായിട്ട് നയതന്ത്ര ബന്ധത്തിൽ ഏർപ്പെടാനും പറ്റുന്ന ചില കോഡുകൾ, ചില നിയമങ്ങൾ കൊണ്ടുവരുന്നത്. ആ സന്ദർഭത്തിലാണ് ഹമാസിന്റെ ദീർഘദൃഷ്ടിയുള്ള നേതാക്കന്മാര് ഇനിയും നമ്മൾ അടങ്ങിയിരുന്നാൽ നമ്മുടെ ഭൂമിയിൽ ഒരിഞ്ചു മണ്ണ് പോലും കാണുകയില്ല, ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം പോലും കാണുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് 20 വർഷത്തോളം ഇസ്രായേലിന്റെ തടങ്കലിൽ പാർപ്പിക്കപ്പെട്ടിരുന്ന ഷഹീദുൽ ഉമ്മത്ത് എന്ന് ഇന്ന് ലോകത്തറിയപ്പെടുന്ന യഹിയ സിൻവർ എന്ന അന്നത്തെ ഹമാസിന്റെ നേതാവ് അവിടെ ഉണ്ടായിരുന്ന ഹമാസിന്റെ പ്രവർത്തകരെ വിളിച്ചു കൂട്ടിക്കൊണ്ട് പ്രത്യേകമായ ഒരു അറ്റാക്ക് തൂഫാനുൽ അഖ്സ എന്ന നിലയിൽ 2023 ഒക്ടോബർ 7-ന് നടത്തുന്നത്. പ്രിയപ്പെട്ടവരെ, അതിനോടനുബന്ധിച്ച് 2 വർഷവും കൂടുതൽ യുദ്ധം നീണ്ടു നിന്നു. പക്ഷേ ഇസ്രായേൽ പറഞ്ഞ് വീമ്പിളക്കിക്കൊണ്ട് യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ പറഞ്ഞ ഒരൊറ്റ കാര്യം പോലും അവർക്ക് നടപ്പിൽ വരുത്താൻ കഴിഞ്ഞില്ല. ഹമാസിനെ തകർക്കുമെന്നായിരുന്നു, തകർക്കാൻ കഴിഞ്ഞില്ല. ബന്ദികളെല്ലാം മോചിപ്പിക്കുമെന്നായിരുന്നു, മോചിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഹമാസിന്റെ ഭരണകൂടത്തെ അവിടെ ഇല്ലാതാക്കിയിട്ട് മറ്റൊരു ഭരണകൂടം അവിടെ സ്ഥാപിക്കുമെന്നായിരുന്നു, അതും കഴിഞ്ഞില്ല. ചുരുക്കത്തിൽ അവർ യുദ്ധ ലക്ഷ്യമാക്കിയിട്ട് എന്തൊക്കെ വസ്തുതകളായിരുന്നോ ലോകത്തോട് പറഞ്ഞത്, അതിൽ ഒന്നുപോലും നിറവേറ്റാൻ കഴിയാതെ ഇപ്പോഴിതാ മെനങ്ങാന്ന് ഈജിപ്തിന്റെ ഷറമു ഷേഖിൽ ഈ ഫലസ്തീനിലെ ഹമാസിന്റെ പ്രതിനിധിയാകുന്ന ഖലീൽ ഹയ്യായി ഇരുത്തിക്കൊണ്ട് ചർച്ച ചെയ്തുകൊണ്ട് ട്രംപ് വെച്ച 20 നിർദ്ദേശങ്ങളിൽ നിന്നും ഹമാസിന്റെ 6 നിർദ്ദേശങ്ങൾ പൂർണ്ണാർത്ഥത്തിൽ നടപ്പിൽ വരുത്താൻ നെതന്യാഹുവും ട്രംപും മറ്റുമെല്ലാം തയ്യാറായി. ആർക്കാണ് വിജയമുണ്ടായത്? നിരപരാധികളായ കുറച്ച് പാപങ്ങളെ കൊന്നൊടുക്കാൻ കഴിഞ്ഞു എന്നതിനപ്പുറത്ത് ഒരു വിജയവും ഈ യുദ്ധക്കൊതിയന്മാർക്കും സാമ്രാജ്യത്വ ശക്തികൾക്കും ഉണ്ടായിട്ടില്ല. നേരെ മറിച്ച് ഹമാസിനോ ഫലസ്തീനിന്റെ പ്രശ്നം ലോകം മുഴുവനും, ലോകത്തിന്റെ മുഴുവൻ തിരുവീതികളിലും കൊടുമ്പിരി കൊണ്ടു. ഇന്നലെയുമൊക്കെയുള്ള സോഷ്യൽ മീഡിയയിലെ വാർത്തകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? യൂറോപ്പിലെ, ഇംഗ്ലണ്ടിലെ തുടങ്ങിയുള്ള രാഷ്ട്രങ്ങളിലെ 20 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ള യുവതീ യുവാക്കൾ നൂറുകണക്കിനാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെന്നറിയുമോ കാരണം? ഫലസ്തീനിലെ ഹമാസിന്റെയും അതുപോലെ ഫലസ്തീൻ മുസ്ലിമീങ്ങളുടെയും ഈമാൻ, അവരുടെ ഈ യുദ്ധത്തിന്റെ മുമ്പിൽ പിടിച്ചു നിന്ന ശക്തി എന്താണ് എന്ന് അവർ പഠിക്കുകയാണ്, മനസ്സിലാക്കുകയാണ്. അതിലുപരിയായിട്ട് ഈ വർത്തമാന കാലഘട്ടത്തിൽ പോലും ഇത്രയേറെ സംവിധാനങ്ങളുള്ള, അതുപോലെ തന്നെ ഐക്യരാഷ്ട്രസഭയുടെ എല്ലാ നിയമങ്ങളും നിലനിൽക്കെ തന്നെ ഈ രീതിയിൽ യുദ്ധക്കുറ്റവാളികളാകുന്ന യുവന്മാരെ ഇങ്ങനെ അഴിച്ചുവിട്ടു കൊടുത്തതിന്റെ പേരിൽ അമേരിക്കയിൽ, അതുപോലെ തന്നെ യൂറോപ്പിൽ, ഇംഗ്ലണ്ടിൽ, യൂറോപ്യൻ രാജ്യങ്ങളിൽ, വെസ്റ്റേൺ കൺട്രികളിലെല്ലാം ശക്തമായ ഇവർക്കെതിരെ ഉള്ള തീരുമാനങ്ങളും പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും അരങ്ങേറുന്നതിനോടൊപ്പം പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കണമെന്ന് ലോകത്തിന് നിലനിൽക്കുന്ന 150-ലധികം, ഇപ്പോൾ 170ഓളമായിട്ടുണ്ട് രാഷ്ട്രങ്ങൾ അംഗീകരിക്കുകയാണ്, പ്രഖ്യാപിക്കുകയാണ്, പറയുകയാണ്. നേരത്തെ കേവലം 53 രാഷ്ട്രങ്ങളാണ് ഫലസ്തീനെ അംഗീകരിച്ചിരുന്നത് എങ്കിൽ ഇന്ന് ലോകത്തുള്ള ഏകദേശം എല്ലാ രാജ്യങ്ങളും ഫലസ്തീൻ എന്ന് പറയുന്ന പ്രത്യേക രാജ്യം വേണം, ദി രാഷ്ട്രവാദത്തിനു വേണ്ടി ആ ശബ്ദം മുഴക്കുന്നവരാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ നേരത്തെ പല പ്രഭാഷണങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, പടച്ച തമ്പുരാന് ചില നിലപാടുകളുണ്ട്, ചില തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾ പൂർണ്ണാർത്ഥത്തിൽ നടപ്പിൽ വരുത്തുന്നതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല മണ്ണൊരുക്ക് നടത്തും. അതിൻ്റെ അറ്റ്മോസ്ഫിയർ അല്ലാഹു സുബ്ഹാനഹു വ തആല ക്ലിയറാക്കി കൊണ്ടുവരും. അതാണ് പ്രിയപ്പെട്ടവരെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാഹ്, എന്തായാലും വെടിവെപ്പ് നിലയ്ക്കുകയും അവിടെ സമാധാനത്തിൻ്റെ നല്ല നാളുകൾ പുലർന്നു കാണാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുകയും നാളത്തോടുകൂടി ബന്ദികളെ കൈമാറുകയും ഇസ്രായേലിന്റെ തടങ്കലുകളിൽ കഴിയുന്ന നൂറുകണക്കായ മുസ്ലിം പോരാളികളും നിരപരാധികളെയും വിട്ടയക്കപ്പെടുകയും ഒക്കെ ചെയ്യുമെന്ന നല്ല വാർത്തകൾ നമുക്ക് കേൾക്കാൻ കഴിയുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും പശ്ചിമേഷ്യയിൽ സമാധാനവും അവസാനം ബൈത്തുൽ മഖ്ദസിന്റെ വിജയവും ഒക്കെ ഈ ഫലസ്തീൻ മക്കളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് നിലനിർത്തി തരുമാറാകട്ടെ, നടപ്പിൽ വരുത്തുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് ഗുരുതരമായ രോഗം മൂർച്ഛിച്ച് ഹോസ്പിറ്റലുകളിൽ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്. വൃക്ക മാറ്റിവെച്ചതിന് ശേഷം വലിയ പ്രശ്നമൊന്നുമില്ലാതെ കുറേ നാളിങ്ങനെ പോവുകയായിരുന്നു. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണമെന്ന് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അർഹമുറഹിമായ തമ്പുരാനെ, കരുണയുള്ള പടച്ചവനെ, ഈ സമുദായത്തിന് വേണ്ടി ദീർഘനാൾ ശബ്ദിച്ച് അവസാനം കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട് ഒരു പിടി രോഗങ്ങളുമായിട്ട് പുറം ലോകത്തേക്ക് എത്തിച്ചേർന്ന പ്രിയപ്പെട്ട ആ ഉസ്താദിന്റെ രോഗങ്ങൾ മൂർച്ഛിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ റബ്ബേ, നീ എല്ലാത്തിനും കഴിവുള്ളവനാണ്, നീയാണ് ഷാഫി, നീയാണ് കാഫി. റബ്ബേ, ആ ഉസ്താദിന് ആരോഗ്യം നീ നിലനിർത്തി കൊടുക്കണേ തമ്പുരാനെ, ട്രീറ്റ്മെന്റുകൾ ഫലപ്രദമാക്കണേ നാഥാ. ദീർഘനാൾ ജീവിച്ചിരിക്കാൻ ഈ ഉമ്മത്തിന് പടച്ചവനെ നേതൃത്വം കൊടുക്കാൻ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ഇടയിലുള്ള എല്ലാ രോഗികളുടെയും രോഗങ്ങൾക്കും നീ ശിഫാ നൽകണേ റബ്ബേ. ഈ പറഞ്ഞതും കേട്ടതുമായ കാര്യം സാലിഹായ അമലിൽ നീ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ഞങ്ങളെല്ലാവരുടെയും ആഖിബത്ത് നന്നാക്കി തരണേ നാഥാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.